Rahul മാങ്കൂട്ടത്തിനെതിരായ പരാതിക്കാരിയായ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ ജാമ്യം തേടി Rahul Easwar തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. കേസ് പോലീസ് കെട്ടിച്ചമച്ചതാണെന്നാണ് ജാമ്യാപേക്ഷയിൽ Rahul Easwar ആരോപിക്കുന്നത്. വിവരങ്ങളുമായി ദേവൻ എം പി നമുക്കൊപ്പം ചേരുകയാണ്. ദേവൻ, എന്തൊക്കെയാണ് ജാമ്യാപേക്ഷയിൽ ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ട് പറയുന്ന കാരണങ്ങൾ Rahul Easwar?
പിന്നെ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിലാണ് ഇപ്പോൾ Rahul Easwar ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ജാമ്യാപേക്ഷയിൽ പ്രധാനമായും പറയുന്നത് ഈ കേസ് പോലീസ് കെട്ടിച്ചമച്ചതാണെന്നുള്ള വാദമാണ് Rahul Easwar പ്രധാനമായും ഉന്നയിക്കുന്നത്. അതായത് അതിജീവിതയുടെ വ്യക്തിഗത വിവരങ്ങൾ വീഡിയോയിൽ താൻ വെളിപ്പെടുത്തിയിട്ടില്ല, ആളുടെ പേരോ ഫോട്ടോയോ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് Rahul Easwar പ്രധാനമായും ഈ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, തന്റെ കേസ് ആദ്യം പരിഗണിച്ച പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് പരിശോധി ആ സമയത്ത് കേസ് പരിശോധിച്ച സമയത്ത് ഉള്ളടക്കം പരിശോധിക്കുന്നതിൽ എ സി ജി എം കോടതി പരാജയപ്പെട്ടു എന്നുള്ള കാര്യമാണ് Rahul Easwar പ്രധാനമായും പറയുന്നത്. അത് ആ സമയത്ത് ഈ ഡിജിറ്റൽ തെളിവുകളായി ശേഖരിച്ചിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ കോടതി കണ്ടിരുന്നില്ല. ആ വീഡിയോ ദൃശ്യങ്ങൾ കാണാതെയുള്ള വിധിയാണ് കോടതി, അല്ലെങ്കിൽ അതിനുശേഷമാണ് തനിക്ക് റിമാൻഡ് അനുവദിച്ചിട്ടുള്ള ഒരു വിധി കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന കാര്യമാണ് Rahul Easwar പറയുന്നത്. മാത്രമല്ല, പരിശോധിക്കാൻ ഈ കേസ് അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശം നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. അതായത് കോടതിയിൽ തന്റെ കേസ്, അതായത് റിമാൻഡ് റിമാൻഡ് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പരിഗണിച്ച സമയത്ത് കോടതി നടപടി നടപടിക്രമങ്ങൾ ശരിയായ രീതിയിൽ പാലിച്ചില്ല. തന്റെ ഭാഗത്തുള്ള തെളിവുകൾ കോടതി കാണാനോ അല്ലെങ്കിൽ അത് കേൾക്കാനോ കോടതി നിന്നില്ല. മാത്രമല്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്ന പോലീസിനോട് മാത്രം അന്വേഷിക്കാൻ അല്ലെങ്കിൽ അത് പരിശോധിക്കാൻ മാത്രമാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നുള്ള കാര്യമാണ് Rahul Easwar പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഈ ജാമ്യാപേക്ഷ ഇനി എന്ന് പരിഗണിക്കുന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ആ ഒരു വിവരം പുറത്തു വന്നിട്ടുള്ള, ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ ആയിരിക്കും ഈ ജാമ്യാപേക്ഷ ജില്ലാ സെഷൻസ് കോടതിയിൽ പരിശോധിക്കുക.
ശരി,
ഏതായാലും ഇപ്പോൾ Rahul Easwar തിരുവനന്തപുരം ജയിലിൽ റിമാൻഡിൽ തന്നെ തുടരുകയാണ്.
ഓക്കെ, ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ദേവൻ എം പി റിപ്പോർട്ട് ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ.